കേരളത്തിലെ 108 ശിവക്ഷേത്രങ്ങളിൽ ഒന്നായ ചെമ്മന്തട്ട മഹാദേവ ക്ഷേത്രത്തിൽ ആനയൂട്ട് നടത്തി. രാമായണ മാസാചരണത്തിന്റെ ഭാഗമായി ബുധനാഴ്ച രാവിലെ 5-ന് ക്ഷേത്രം തന്ത്രി പുലിയന്നൂർ കൃഷ്ണൻ നമ്പൂതിരിപ്പാടിന്റെ കാർമ്മികത്വത്തിൽ പ്രത്യക്ഷ മഹാഗണപതി ഹോമം, ഗജപൂജ എന്നിവയ്ക്ക് ശേഷം കൊമ്പൻ ഹരിപ്പാട് അപ്പുവിനും അമ്പാടി മഹാദേവനും ആദ്യ ഉരുള നൽകിക്കൊണ്ട് തന്ത്രി ആനയൂട്ടിന് തുടക്കം കുറിച്ചു. ക്ഷേത്രം മേൽശാന്തി എരവക്കാട് വാസുദേവൻ നമ്പൂതിരി സഹകാർമ്മികത്വം വഹിച്ചു. തുടർന്ന് ഭക്തജനങ്ങളും ആനയൂട്ട് നടത്തി. ഔഷധക്കൂട്ടുകൾ ചേർത്ത ചോറും നാളികേരം, ശർക്കര, വിവിധ പഴവർഗ്ഗങ്ങളുമാണ് ആനയ്ക്ക് നൽകിയത്. കർക്കടം 1 മുതൽ 7 വരെ ക്ഷേത്രത്തിൽ ഔഷധ കഞ്ഞി വിതരണവും ഉണ്ടായിരുന്നു. രാമായണ മാസാചരണത്തിന്റെ ഭാഗമായി നന്ദിനി ടീച്ചറുടെ നേതൃത്വത്തിൽ 31 ദിവസം രാമായണ പാരായണവും നടത്തുന്നുണ്ട്. ഓഗസ്റ്റ് 5-ന് നാലമ്പല ദർശനം നടത്തുന്നതിന് താല്പര്യമുള്ളവർ ക്ഷേത്രം ഓഫീസുമായി ബന്ധപ്പെട്ട് ബുക്ക് ചെയ്യേണ്ടതാണ്. ആനയൂട്ടിന് ക്ഷേത്രക്ഷേമ സമിതി പ്രസിഡന്റ് രാജൻ നമ്പീശൻ, സെക്രട്ടറി രാജു പുതുമന, ട്രഷറർ അനിൽ നമ്പീശൻ എന്നിവരടങ്ങുന്ന കമ്മിറ്റി നേതൃത്വം നൽകി.